നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സമയപരിധി നീട്ടി BAHRAIN. സ്പുട്നിക് വാക്സിൻ സ്വീകരിക്കാൻ ഇനി കാത്തിരിക്കണം. കോവിഡ് വാക്സിന്റെ രണ്ടാം ഡോസ് സ്വീകരിക്കുന്നതിനുള്ള സമയപരിധി നീട്ടിയിരിക്കുകയാണ് BAHRAIN. ആദ്യ ഡോസ് എടുത്തവർക്ക് രണ്ടാം ഡോസിനുള്ള തീയതി പുനഃക്രമീകരിച്ചു നൽകുമെന്ന് BAHRAIN ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. പുതിയ ബാച്ച് സ്പുട്നിക് വാക്സിൻ കിട്ടാൻ വൈകുന്നതിനാലാണ് സമയം വൈകിപ്പിക്കുന്നതെന്ന് അധികൃതർ പറയുന്നു. തീയതി നീട്ടുന്നത് കുത്തിവെപ്പിനെ ബാധിക്കില്ലെന്നും അധികൃതർ ഉറപ്പു നൽകി. ചില സാഹചര്യങ്ങളിൽ രണ്ട് ഡോസുകൾ തമ്മിലുള്ള ഇടവേള നീട്ടുന്നത് വർദ്ധിപ്പിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ആവശ്യമായ വാക്സിൻ രാജ്യത്തെത്തിക്കാനുള്ള എല്ലാ നടപടികളും ആരംഭിച്ചതായി ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. പുതിയ ബാച്ച് വാക്സിൻ എത്തുന്നതിനനുസരിച്ച് വിതരണം നടക്കുമെന്ന് അധികൃതർ അറിയിച്ചിരിക്കുന്നു. അതേസമയം കുവൈറ്റിൽ കുട്ടികൾക്കുള്ള വാക്സിൻ രജിസ്ട്രേഷൻ തുടങ്ങി. സ്കൂളിൽ നേരിട്ടുള്ള ക്ലാസുകൾ തുടങ്ങാൻ കോവിഡ് ഭീഷണി നിയന്ത്രണ വിധേയമാകുന്നതുവരെ കാത്തു നിൽക്കേണ്ടതില്ലെന്നുള്ള നിലപാടിലാണ് വിദ്യാഭ്യാസ മന്ത്രാലയം ഇപ്പോൾ ഉള്ളത്. രാജ്യത്തെ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് വാക്സിൻ രജിസ്ട്രേഷൻ ആരംഭിച്ചതായി കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒരു മാസത്തോളം രജിസ്ട്രേഷൻ നീണ്ടു നിൽക്കും. ഓഗസ്റ്റ് മുതൽ കൗമാരക്കാർക്കുള്ള വാക്സിൻ വിതരണം ആരംഭിക്കുമെന്നും മന്ത്രാലയത്തെ ഉദ്ധരിച്ച് ഒരു പത്രം റിപ്പോർട്ട് ചെയ്തു. രജിസ്റ്റർ ചെയ്തവർക്ക് വാക്സിൻ എടുക്കേണ്ട തീയതി, സ്ഥലം, സമയം എന്നിവ ഉൾപ്പെടെയുള്ള മൊബൈൽ സന്ദേശം ലഭിക്കുമെന്നും മന്ത്രാലയം അധികൃതർ അറിയിച്ചു. കുട്ടികൾക്ക് ഫൈസർ വാക്സിൻ വിതരണം ചെയ്യാൻ നേരത്തെ കുവൈറ്റ് സർക്കാർ അനുമതി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് അധ്യയന വർഷം ആരംഭത്തിൽ തന്നെ നേരിട്ടുള്ള ക്ലാസുകൾ ആരംഭിക്കാനുള്ള പദ്ധതികൾ തയ്യാറായി വരുന്നതായി കുവൈറ്റ് വിദ്യാഭ്യാസ മന്ത്രാലയവും അറിയിച്ചു. ഇതിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾക്കിടയിൽ വാക്സിനേഷൻ ക്യാമ്പയിൻ ശക്തമാക്കാനുള്ള അധികൃതരുടെ നടപടി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകർ ഉൾപ്പെടെയുള്ള ജീവനക്കാർക്ക് വാക്സിൻ വിതരണം നേരത്തെ ആരംഭിച്ചിരുന്നു. സ്കൂളുകളിൽ നേരിട്ടുള്ള ക്ലാസുകൾ തുടങ്ങാൻ കോവിഡ് ഭീഷണി നിയന്ത്രണ വിധേയമാകുന്നതുവരെ കാത്തു നിൽക്കേണ്ടതില്ലെന്നുള്ള നിലപാടിലാണ് വിദ്യാഭ്യാസ മന്ത്രാലയം. വിദ്യാർത്ഥികളുടെ ആരോഗ്യ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ക്രമീകരണങ്ങൾ ഇതിനായി ഒരുക്കും. News desk Pravasi Malayali.